സാമ്പത്തിക വരുമാനത്തിനുള്ള മാർഗങ്ങൾ ഏതു വിധേനയാണെങ്കിലും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കും. നമുക്ക് എതിർത്ത് നിൽക്കുന്ന ആളുകൾ, നമുക്ക് ചില ശത്രുക്കളുണ്ട് എങ്കിൽ ആ ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കുന്നൊരു കാലമാണ്. നല്ല മംഗള കാര്യങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരൻ്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. നമസ്കാരം, സുദർശന ടീവി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക നക്ഷത്ര ഫലത്തിലേക്കാണ് സുദർശന ടീവി നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പുതിയ തൊഴിൽ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാം. തീർച്ചയായിട്ടും ആ തൊഴിൽ സംരംഭങ്ങളെല്ലാം വളരെ സമൃദ്ധിദായകമായി മാറുന്നത് നമുക്ക് ദർശിക്കാനാകും. പ്രണയം സഫലമാകുന്ന വർഷമാണ്. പ്രണയവിവാഹം, പ്രണയമൊക്കെ വിവാഹ ബന്ധത്തിലൊക്കെ കലാശിക്കുന്ന വർഷമാണ്. രണ്ട് വീട്ടുകാരുടെയും അനുകൂലമായ സമ്മതഭാവത്തിൽ തന്നെ വിവാഹത്തിൽ കലാശിക്കാൻ കഴിയുന്ന പ്രണയങ്ങളാണ് പൂരുരുട്ടാതി നാളുകാരിൽ ഉണ്ടാകുന്നത്. വിവാഹം, അതുപോലെ തന്നെ നല്ല മംഗള കാര്യങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരൻ്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷമാണ് പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ വർഷ പകുതി കഴിയുമ്പോൾ, ജൂലൈ മാസം കഴിയും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതൽ ഡിസംബർ മാസം വരെ ഉദ്ദേശിക്കാത്ത തരത്തിലെ സാമ്പത്തിക വരുമാനമാണ് നമുക്കുണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ കടബാധ്യതകളൊക്കെ മാറാൻ കഴിയുന്ന തരത്തിൽ ജൂലൈ മാസം മുതൽ അങ്ങോട്ട് ഭാഗ്യമുണ്ടാകുന്നതായിട്ട് കണക്കാക്കാൻ കഴിയുന്നു. പൊതുവിൽ അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ കഴിയുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നൽകുന്നത്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ നേതൃത്വം വഹിക്കുക, തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളികളാവുക, തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിജയം തന്നെയായിരിക്കും അനുഭവവേദ്യമാകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല നന്മ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൂരുരുട്ടാതി നാളുകാരിൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഭൂമി ഇടപാടുകളിൽ ബന്ധപ്പെടാനുള്ള ചാൻസ് കൂടുന്നു. വളരെ അതായത് ഒരു വരുമാന മാർഗം എന്ന വണ്ണം ഭൂമി ഇടപാടുകളിലൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ കഴിയും. ഭൂമി ഇടപാടുകളൊക്കെ ബന്ധപ്പെട്ടാൽ, നമ്മൾ ബന്ധപ്പെട്ടതായത് പൂരുരുട്ടാതി നാളുകാരൻ ബന്ധപ്പെട്ടാൽ ആ ഭൂമി ഇടപാടുകൾ നടക്കും. അതിലൊരു അതിൽ നിന്നൊരു നല്ല തുകയൊക്കെ ലഭിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസ പുരോഗതി, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ പുരോഗതി ഉള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അല്പമല്പം അലസതയോ അതുപോലെ തന്നെ അനുസരണക്കേടോ ഒക്കെ കാണിക്കുമെങ്കിലും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസത്തിൽ വിജയം കാണുന്നുണ്ട്. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദീർഘദൂര യാത്രകൾ വേണ്ടി വരും. പല കാര്യങ്ങൾക്കും വളരെ വളരെ രണ്ടും മൂന്നും ദിവസം യാത്ര ചെയ്താൽ എത്തുന്ന തരത്തിലുള്ള ദീർഘദൂര യാത്രകൾ അനിവാര്യമായി വരും. യാത്രകളിലൂടെ നന്മകളാണ് നമുക്കുണ്ടാകാൻ പോകുന്നത്. പിന്നെ വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ സമയമെന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഏപ്രിൽ കഴിഞ്ഞു വരുന്ന സമയമാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ മാസങ്ങളിൽ എല്ലാ കാര്യത്തിനും അല്പം ഒരു മൗഢ്യത വന്നു ചേർന്നാൽ പോലും ഏപ്രിൽ മുതൽ അങ്ങോട്ട് വരുന്ന മാസങ്ങളിൽ ആ മൗഢ്യം മാറി വളരെ സമൃദ്ധിദായകമായൊരു വർഷത്തിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ബിസിനസ് രംഗങ്ങൾ, കുഞ്ഞ് കച്ചവടമാണെങ്കിലും വലിയ ബിസിനസ്സുകളാണെങ്കിലും വളരെ വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നു. തീർച്ചയായും ഈ ഇരുമ്പ് ബിസിനസ്, തുണി ബിസിനസ് തുടങ്ങിയവ വളരെ വിജയത്തിലെത്തിക്കുവാൻ പൂരുരുട്ടാതി നാളുകാർക്ക് കഴിയും. അവരുടെ നാളിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ബിസിനസ്സുകൾ വളരെ വിജയം ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കലാകാരന്മാർക്ക്, സാഹിത്യ പ്രവർത്തകർക്ക് പിന്നെ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതാണ് കലാകാരന്മാർക്കൊക്കെ വെല്ലുവിളികൾ നേരിടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രോഗദുരിതങ്ങളായിട്ടുള്ള വെല്ലുവിളികളാവാം. അല്ലാതെ നേർക്കുനേർ നിന്ന് ചിരിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുന്ന ആളുകളിൽ നിന്നല്ല എതിർപ്പുണ്ടാകാൻ പോകുന്നത്. ശാരീരികമായിട്ടുള്ള കുഴപ്പങ്ങളിലൂടെയാണ് ആ ഒരു വെല്ലുവിളി നേരിടാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ശാരീരികമായി ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായാൽ പോലും അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് പോയി അതിനുള്ള മരുന്ന് അല്ലെങ്കിൽ മെഡിസിൻ കഴിച്ച് മാറിക്കോണം. അതുപോലെ തന്നെ കലാരംഗത്ത്, സാഹിത്യരംഗത്തൊക്കെ ഈ വെല്ലുവിളികൾ ഉണ്ടാകുന്നുണ്ട്. രോഗദുരിത ശാരീരിക അസ്വസ്ഥത വെല്ലുവിളികളാണ് കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ശ്രമിച്ചാൽ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം സന്തോഷപൂർണ്ണമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അലോസരതകളൊന്നും തന്നെ ഉണ്ടാകാതെ നല്ല തരത്തിൽ മുമ്പോട്ട് പോകുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കും. നമുക്ക് എതിർത്ത് നിൽക്കുന്ന ആളുകൾ, നമുക്ക് ചില ശത്രുക്കളുണ്ട് എങ്കിൽ ആ ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കുന്നൊരു കാലമാണ്. ആ ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈശ്വര അനുഗ്രഹം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയും നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങൾ, കാവുകൾ സന്ദർശിക്കുവാൻ കഴിയുന്ന എല്ലാ ക്ഷേത്രങ്ങളും കാവുകളുമൊക്കെ സന്ദർശിച്ച് പ്രാർത്ഥനാ നിർഭരതയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളൊക്കെ ഒഴിവാകാൻ പോകുന്നൊരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പുതിയ വീട് വയ്ക്കാനുള്ള ചാൻസ് അല്ലെങ്കിൽ വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ നടത്താനുള്ള ചാൻസ് ഉണ്ട്. വാഹനങ്ങൾ പുതുക്കിയെടുക്കുകയോ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വാങ്ങുകയോ ചെയ്യാനുള്ള അവസരം പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക വരുമാനത്തിനുള്ള മാർഗങ്ങൾ ഏതു വിധേനയാണെങ്കിലും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യങ്ങൾ, ഭാഗ്യക്കുറി പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാം. കിട്ടാതെ കിടന്ന ധനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കേസ്, വഴക്കുകൾ തുടങ്ങിയവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു അവസാനം നമുക്ക് കാണാൻ കഴിയും. ഭാര്യയുടെ അല്ലെങ്കിൽ ഭാര്യ ബന്ധുക്കളുടെയൊക്കെ സഹായം വളരെ നല്ല രീതിയിലുണ്ടാകും. സാമ്പത്തികമായ തരത്തിലും ശാരീരികമായ തരത്തിലും എല്ലാം തന്നെ നമുക്ക് വേണ്ടുന്ന, അതായത് പൂരുരുട്ടാതി നാളുകാർക്ക് വളരെ വലിയ സഹായമാണ് ഭാര്യ ഭാര്യ ബന്ധുക്കൾ, ഭാര്യ അവരുടെ പ്രവർത്തനത്താൽ നമുക്ക് നന്മയുള്ളൊരു ജീവിതം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തൻ്റെ ഭർത്താവിന് വളരെ നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വർഷമാണ് പൂരുരുട്ടാതി നാളുകാരുടെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം. അവരുടെ വാമഭാഗം അതിനുവേണ്ടി ചിന്തിക്കുന്നതാണ്. ഭർത്താവിന് നന്മയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് വഴിപാടുകൾ നടത്തി ആ ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തൻ്റെ ബന്ധുക്കളെ കൂടി പ്രാപ്തമാക്കുന്ന തരത്തിലേക്കാണ് ഭാര്യ ബന്ധങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരോ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ ഏതൊരു മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ആ മേഖലാപരമായിട്ട് വരുമാന മാർഗങ്ങൾക്ക് കൂടുതലുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇൻഷുറൻസ് പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് വലിയ വിജയം കാണാനുള്ള ചാൻസ് ഉണ്ട്. ചില ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ചില ദോഷപരിഹാരങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. മഹാപരമേശ്വരന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ജലധാര, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട്, തുളസിമാല, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ത്രിമധുരം, അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്രത്തിൽ നീരാജനം, എള്ളുകിഴി തുടങ്ങിയ എള്ളു എള്ളുപായസം, ശാസ്താ ശാസ്താ ക്ഷേത്രത്തിൽ നീരാജനം, എള്ളുപായസം തുടങ്ങിയ വഴിപാടായി സമർപ്പിക്കുക. ഈ സമർപ്പണത്തിലൂടെ നമ്മൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് നമ്മുടെ ഭാഗ്യത്തെ ഇരട്ടിയാക്കി തരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.